പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി, കയറി കയറി. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം മുതൽ ട്രിവാൻഡ്രം വരെയുള്ള KSRTCയിലെ ഒരു നൈറ്റ് ഡ്രൈവാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ഏറനാട് ട്രെയിന് ക്യാൻസലാണ്. അപ്പോൾ ഏറനാട് ട്രെയിന് ക്യാൻസൽ 2-3 ദിവസമായിട്ട് ക്യാൻസലാണ്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങൾ 2-3 ദിവസമായിട്ട് ക്യാൻസലാണ്. ഇപ്പോൾ ഏതൊക്കെ ട്രെയിനുള്ളതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. മലബാർ ട്രിവാൻഡ്രത്തോട്ട് പോകുന്ന ട്രെയിൻ വന്നിട്ട് ജനശതാബ്ദിയുണ്ട് 8:10-ന്. വേണാട് വന്നിട്ട് 9:30-ക്കാണ്. പിന്നെ വന്ദേ ഭാരത് 9:30-ക്ക്. കേരള സൂപ്പർ ഫാസ്റ്റ് വന്നിട്ട് 11:30-ക്ക്. അപ്പോൾ ട്രെയിന് ലേറ്റാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളതിന് പിന്നെ നമുക്കിനി ചോദിക്കേണ്ട കാര്യമില്ല. നമുക്ക് ജനശതാബ്ദിയിലുള്ള ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ജനശതാബ്ദി പോകേണ്ട ട്രെയിനിൻ്റെ ഫൈൻ കേട്ട് എൻ്റെ കണ്ണ് തള്ളി. 350 രൂപയാണ് ഫൈൻ വരുന്നത്. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വെളിയിൽ പതുക്കെ ബസ് കയറി അങ്ങ് പോവാം. സൂപ്പർ ഫാസ്റ്റിൽ കയറിയാലും ഓർഡിനറിയിൽ കയറിയാലും എല്ലാം ഒരേ സമയം തന്നെ. സൂപ്പർ ഫാസ്റ്റ് ആകുമ്പോഴേക്കും റേറ്റ് കൂടുതൽ, ഓർഡിനറി ആണെങ്കിൽ റേറ്റ് കുറവ്. അതായത് ഫാസ്റ്റ് പാസഞ്ചർ ആണെങ്കിൽ റേറ്റ് കുറവ്. വലിയ റേറ്റ് കുറവൊന്നുമില്ല, 10-15 രൂപയുടെ വ്യത്യാസം. പക്ഷേ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ വെളിയിലോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. ഇവിടെ ഒരു ATM ഉണ്ട്, SBIയുടെ ATM. മുകളിലാണ് റിസർവേഷൻ കൗണ്ടർ ഉള്ളത്. നമുക്കിത് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നമുക്ക് കയറാം. ഓക്കെ, നമ്മുടെ ട്രിവാൻഡ്രം ബസ്സാണോ എന്ന് തോന്നുന്നു. യെസ്, ട്രിവാൻഡ്രം ബസ് വരുന്നുണ്ട്. ഒരു ലോഡ് ആൾക്കാരാണ് ഇപ്പോൾ കയറാൻ വേണ്ടി വന്നത്. കയറി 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 കയറി, പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി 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 ചേച്ചി, പെട്ടെന്ന് കയറി.
ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ KSRTCയിൽ ഒരു നൈറ്റ് ഡ്രൈവ് ചെയ്യുക എന്നുള്ളത്. ഇത് KSRTC സ്വിഫ്റ്റിൽ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എന്നാലും ആ ഒരു ആഗ്രഹം ബാക്കിയിരിക്കെ KSRTCയുടെ തന്നെ പുതിയ ബസ് സർവീസ് റീസെൻ്റായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ ഒരു ബസ്സിൽ തന്നെ അത്യാവശ്യം യാത്ര ചെയ്യാൻ നല്ല കംഫർട്ടബിളോട് കൂടി തന്നെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റി. 95 രൂപയാണ് സൂപ്പർ ഫാസ്റ്റിൻ്റെ ഫെയർ ഫ്രം കൊല്ലം ടു ട്രിവാൻഡ്രം വരയ്ക്കുള്ളത്. അപ്പോൾ ദാ നിൽക്കുന്ന ചേട്ടൻ കണ്ട വളരെയധികം ഡീസൻ്റായിട്ട് നല്ല രീതിയിലുള്ള ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ടിക്കറ്റിൻ്റെ ആ ഒരു ബാലൻസായിട്ട് നമുക്ക് മിക്ക ആൾക്കാർക്കാണെങ്കിൽ ബാലൻസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് കണ്ടക്ടറിന് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. അതുകൊണ്ട് അവർ ടിക്കറ്റിൽ എഴുതി കൊടുക്കാറായിരിക്കും പതിവ്. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചില്ലറ തപ്പിപ്പറക്കി എടുത്ത് കൊടുത്തു. അപ്പോൾ അതിനുശേഷം യാത്ര ചെയ്ത സമയത്തായിരുന്നു ശ്രദ്ധിച്ചത്, ഗ്ലാസ് ഫ്രണ്ടിൽ വന്നിട്ട്, അതായത് ആ ഫ്രണ്ട് ഗ്ലാസ് വന്നിട്ട് പൊട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു യാത്ര വന്നിട്ട് നല്ല കംഫർട്ടബിളായിരുന്നു. സീറ്റിംഗ് കപ്പാസിറ്റിയും എല്ലാം വളരെയധികം കംഫർട്ടബിളായിരുന്നു. അതോടൊപ്പം നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഡ്രൈവ് ചെയ്യുന്നത് വളരെയധികം റിലാക്സ് ആയിട്ടായിരുന്നു. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പിൽ നിർത്തുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പാസഞ്ചേഴ്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ചോദിക്കും, അതായത് രാത്രിയുള്ള സർവീസ് ആയതിൻ്റെ പേരിലാണ് ചോദിക്കുന്നത്, ആൾക്കാർക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാറുണ്ടോ, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാറുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ സൂപ്പർ ഫാസ്റ്റിൻ്റെ പേര് കൊടുത്തിട്ട് ലിമിറ്റഡ് സ്റ്റോപ്പ് പോലെ പോകുന്നത് എന്തിനാണെന്നുള്ള കേസ് എനിക്ക് മനസ്സിലാവുന്നില്ല കേസ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നേരെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ആറ്റിങ്ങലിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു 7:45 കഴിഞ്ഞ് 8 മണി അടുപ്പിച്ചായ സമയത്തായിരുന്നു കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് യാത്ര ചെയ്ത് കറക്റ്റ് 9 മണി ആവാറായ സമയത്ത് ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു കുറേ സ്ഥലത്ത് ഒരു ഏകദേശം ഒരു 8-9 സ്റ്റോപ്പേജസ് എങ്കിലും ഉണ്ടായിരുന്നു. അത് ഈ നൈറ്റ് ആയതിൻ്റെ പേരിൽ ആൾക്കാർക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആകാം എന്നുള്ള ഒരൊറ്റ കാരണത്തിലാണ് പുള്ളിക്കാരൻ നിർത്തുന്നത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഉടഞ്ഞ ഫ്രണ്ട് ഗ്ലാസും അതോടൊപ്പം തന്നെ നമ്മുടെ ഡ്രൈവറിൻ്റെ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ KSRTCയുടെ ഏകദേശം 60ഓളം വീഡിയോസിലാണെങ്കിൽ KSRTC എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മാക്സിമം KSRTCയെ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസുകൾ തന്നെയായിരുന്നു. അപ്പോൾ KSRTCയിൽ കൂടെ നമ്മുടെ NH66 കൂടെ പോകുന്ന സമയത്ത് നമുക്ക് പല പല വിഷ്വൽസും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതോ നേരെ കാണുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള 4 ലൈൻ എലിവേറ്റഡ് ഹൈവേ ആണ്. അതിൽ കയറുന്നതിന് പകരം ലെഫ്റ്റ് എടുത്തിട്ട് നേരെ നമ്മുടെ മെഡിക്കൽ കോളേജ് റോഡ് വഴിയാണ് പോകുന്നത്, ശ്രീകാര്യം വഴി. ഓക്കെ, ആ ഒരു സമയത്തുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാര്യം ജംഗ്ഷൻ എത്തിയ സമയത്തുള്ളൊരു വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡിലൊക്കെ ആ ഒരു സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ താമസിക്കാതെ തന്നെ റിക്കവർ ചെയ്യും. ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവർ, ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുള്ള ഡബിൾ ഡെക്കർ ഫ്ലൈ ഓവറാണ് ശ്രീകാര്യം ജംഗ്ഷനിൽ കൂടി കടന്നു പോകുന്നത് ഗൈസ്. അതിൻ്റെ മുകളിൽ കൂടെ ഒരു മോണോ റെയിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേൾക്കാനൊക്കെ വളരെയധികം സുഖമുണ്ട്, പക്ഷേ അത് വരില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം ഗൈസ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം കേശവദാസപുരം ജംഗ്ഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വീണ്ടും അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ Ente ksrtc എന്ന് പറയുന്ന ആപ്പ് വഴി നമുക്ക് ട്രെയിനല്ല, KSRTCയുടെ ബസ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ www.keralartc.com എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയും നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം, അത് നമ്മുടെ പ്രിഫറൻസാണ്. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് സീറ്റാണോ തരുന്നത് ആ ഒരു സീറ്റിൽ തന്നെ നമുക്ക് ഇരിക്കാനുള്ള റൈറ്റ് ഉണ്ട്, എക്സ്ട്രാ റൈറ്റ് ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മുമ്പഴും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു സ്വിഫ്റ്റിൻ്റെ വാഹനം, സ്വിഫ്റ്റിൻ്റെ ബസ്സാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നമ്മൾ കേശവദാസപുരം ജംഗ്ഷനിലെത്തി ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും നടന്നില്ല. അങ്ങനെ കേശവദാസപുരം ജംഗ്ഷൻ കഴിഞ്ഞു പട്ടം വഴി നമ്മൾ നേരെ തമ്പാനൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. ഏകദേശം പാളയം എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. യെസ്, പാളയം കഴിഞ്ഞു. പാളയം കഴിഞ്ഞിട്ട് നമ്മുടെ തമ്പാനൂർ എത്തുന്നതിന് മുമ്പുള്ള ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ KSRTC സ്വിഫ്റ്റിനെ പറ്റിയുള്ള പല പല വീഡിയോസുകൾ, അതായത് സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ അത് ഡെലിവറി മുതൽ അതിൻ്റെ ഫസ്റ്റത്തെ ഡ്രൈവും അതിന് ശേഷമുള്ള റൈഡും മറ്റ് കാര്യങ്ങളൊക്കെ പല പല വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ ഇതുപോലുള്ള വീഡിയോസുകൾ ചെയ്യുന്നത് ഒരു നേഴ്സായിട്ടുള്ള ഞാൻ എൻ്റെ ലൈഫിലുള്ള ആ ഒരു ഡെയിലി റുട്ടീൻസും അതോടൊപ്പം ഞാനും എൻ്റെ ഫാമിലിയും യാത്ര ചെയ്യുന്ന ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള വിഷ്വൽസൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇതോ നേരെ കാണുന്നത് ആ ഹോട്ടൽ ആര്യ നിവാസിന് തൊട്ടടുത്തുള്ള കാർ പാർക്കിംഗ് ഏരിയയാണ്. ഏകദേശം 30ഓളം car at a time park ചെയ്യാൻ പറ്റുന്ന 3.5 കോടി രൂപ ചെലവിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാർക്കിംഗ് വിസ്മയമാണ് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഈ ഒരു പാർക്കിംഗ് കണ്ട, ഇത് ആക്ച്വലി 20 കോടി രൂപ കൊടുത്തിട്ട് വെറും 20 കാറിന് വേണ്ടി മാത്രം പാർക്കിങ്ങിന് വേണ്ടിയുള്ള വെറും മണ്ടത്തരമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഡെസ്റ്റിനേഷനാണ്. 400 ബൈക്കൊക്കെ അവിടെ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിലും പക്ഷേ വെറും 20 കാറ് മാത്രമേ ഉള്ളൂ എന്നുള്ള ഒറ്റ കാരണത്തിലാണ് ഞാൻ അതിനെ വലിയൊരു ഡ്രോബാക്കായിട്ട് പറയുന്നത്. നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ മിഡ് നൈറ്റിലുള്ള ആ ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെയധികം സുന്ദരിയായിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിൽ 464 കോടി രൂപയുടെ റിനോവേഷൻ പരിപാടികളൊക്കെ നടക്കുമ്പോഴേക്കും ഒരു രക്ഷയില്ലാത്തൊരു വൈബായിരിക്കും. അപ്പോൾ നമ്മുടെ ചേട്ടനാണെങ്കിൽ 2 മണിക്കൂർ സമയമെടുത്തിട്ട് കൊല്ലത്ത് നിന്നും നേരെ നമ്മുടെ തമ്പാനൂരിലോട്ട് എത്തിച്ചിട്ടുണ്ട്. 2 മണിക്കൂർ എടുത്തിട്ടില്ല, 1 മണിക്കൂർ 45 മിനിറ്റോളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലേക്കുള്ള സീറ്റ് ഓൾമോസ്റ്റ് കാലിയായിട്ടുണ്ട്. ഞാൻ ബാക്കിലിരുന്ന് ഞാൻ നടുക്കെത്തി, നടുക്കിൽ നിന്ന് പതുക്കെ പതുക്കെ ഫ്രണ്ടിലോട്ട് വന്നാണ് വിഷ്വൽസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത താഴോട്ട് ഇറങ്ങാം. അപ്പോൾ ഈ ഒരു സൈഡിലാണെങ്കിൽ ടിക്കറ്റ് കറക്റ്റായിട്ട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ 500 രൂപ ഫൈൻ ഈടാക്കും എന്നൊക്കെ പറഞ്ഞ് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടനെ ഒരു ടാറ്റയും പറഞ്ഞിട്ട് നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേസ്. ഈ ഒരു ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്തത്. KSRTCയുടെ പുതിയ ബസ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പോൾ നമ്മൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. തൊട്ടടുത്തുള്ള കുറേ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതോടൊപ്പം കാണിക്കുന്നു. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.